ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് പാലപ്പമാവ് അരച്ച് വെക്കുമ്പോൾ അതിലേക്കൊരു സവാള ഇട്ട് കൊടുത്ത് നല്ലൊരു അടിപൊളി റിസൾട്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു മാവ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 ഗ്ലാസ് പച്ചരി ഒരു 3-4 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് പൊതിർത്തി അങ്ങോട്ട് കൈക്കൊക്കെ വൃത്തിയാക്കി കൊണ്ട് വെച്ചതാണ് കേട്ടോ. ഇത് റേഷൻ കടയിൽ കിട്ടുന്ന പച്ചരിയാണ്. പിന്നെ ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്ത് അതിക്ക് ഈ ഒരു അരിൻ്റെ പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ട് ഒരു തവി ചോറും ഒരു തവി തേങ്ങ ഉണ്ടല്ലോ അതാണ് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒരുപാട് അങ്ങോട്ട് പാരരുത് കേട്ടോ. ഈ ഒരു തേങ്ങക്കും അരിക്കും കറക്റ്റായി നിൽക്കണ ആ ഒരു രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ, ഇനി ഇതുപോലെ ഞാനിതാ ഒന്നങ്ങോട്ട് അരിച്ചിങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അരിച്ചിട്ട് ഇതാ ഒരു പാത്രത്തേക്ക് ഇതാ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഈ ഒരു സമയത്തിട്ട് കൊടുക്കുകയാണ് നല്ലത്. ഇനി നമ്മൾ അരിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു പാലപ്പം ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് ഇട്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ലേ. ഇതിലേക്ക് ഇതാ ഒരു തവി ചോറിട്ട് കൊടുത്തിന്. തേങ്ങ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നമ്മൾ ഈ ഒരു പിന്നെ പാലപ്പം വലിയൊരു ഉഷാറായിട്ട് ഇങ്ങോട്ട് കിട്ടൂല കേട്ടോ. ഇതിലേക്ക് ഉപ്പ് ഇതാ ഒരു 3/4 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതാ ഈ ഒരു സവാള കണ്ടില്ലേ, അതും ഞാൻ ആ ഒരു മാവും കൂടി ഇതിലേക്ക് അരച്ചെടുത്തിന് ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. അതിന് ശേഷം കേട്ടോ ഇതുപോലെ ഒരു സവാള ഇട്ട് ഈ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതാ ഈ ഒരു മാവിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. ഇനി ഒന്നും ചെയ്യാനില്ല, നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് ഞാനങ്ങോട്ട് മൂടി വെക്കണം. തലേന്ന് രാത്രി 9 മണിക്കാട്ടോ ഈ ഒരു പിന്നെ മാവ് അരച്ച് വെക്കണത്. അപ്പോൾ ഇതാ പിറ്റേന്ന് രാവിലെ 5:30 6 മണിക്ക് തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ല പൊങ്ങിയൊക്കെ ഉഷാറായിട്ട് തന്നെ നമുക്ക് കിട്ടീനെ. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കട്ടോ, എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്ക് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു പാലപ്പമാവ് ദോശമാവ് ഒക്കെ അരച്ചെടുക്കാൻ ഇങ്ങനത്തെ ഒരു സവാള മാത്രം ഉണ്ടായാൽ മതി. ഈ ഒരു സവാള ഞാനെടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു സവാള കഴുകിയിട്ട് നമുക്ക് പിന്നെ യൂസ് ചെയ്യണേനൊന്നും പ്രശ്നമില്ലേ. ഇനി ഇതാ ഈ ഒരു മാവ് ഒരു 2 മിനിറ്റ് നേരം ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കണേ. കണ്ടോ, ഇതുപോലെ ഇങ്ങോട്ട് 2-3 മിനിറ്റ് ഇതായാലും ഇളക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ ഒരു പാലപ്പൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടുക.
അങ്ങനെ ഇതാ ഇളക്കിയെടുത്തതിന് ശേഷം ദാ ഈ ഒരു സമയത്ത് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. ഇനി നല്ല ചൂടായതിന് ശേഷം ദാ നമ്മൾ സാധാരണ പാലപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കണ്ടല്ലോ, ഈ ഒരു മാവ് തന്നെ മതിട്ടോ ദോശ ഉണ്ടാക്കാനും. ഞാൻ ഈ ഒരു മാവ് കൊണ്ട് ബാക്കിയുള്ള മാവ് കൊണ്ട് ഒരു ദിവസം പാലപ്പാണെങ്കിൽ പിറ്റേന്ന് ദോശ ഇട്ട് ഉണ്ടാക്കിയെടുക്കൽ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഞാൻ ഓരോന്നോരോന്നിങ്ങനെ നമുക്ക് നെരിച്ചിലൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്നൊക്കെ തന്നെ എടുക്കാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും നെരിച്ചിൽ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ കുറച്ചും കൂടി നേരെ വെച്ചിട്ടാട്ടോ ഈ ഒരു പാലപ്പം ഇങ്ങനെ പിന്നെ എടുത്ത് മാറ്റണത്. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഞാൻ ഓരോന്നോരോന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ കണ്ടില്ലേ, 2 മിനിറ്റിന്റെ ഉള്ളിൽ ഇത് പെട്ടെന്നൊക്കെ വെന്ത് കിട്ടുക. നല്ല സോഫ്റ്റുള്ള പാലപ്പാണ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ഇനി പാലപ്പമാവ് പൊങ്ങിയില്ല എന്നുള്ളൊരു പരാതി ആർക്കും ഉണ്ടാവില്ല. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് റിസൾട്ട് എന്തായാലും കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യട്ടോ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തെ നല്ല നല്ല അടിപൊളി റെസിപ്പികളൊക്കെ എന്റെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ അതാ നമ്മളെ സോഫ്റ്റ് പാലപ്പൊക്കെ റെഡി ആയിന്. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ഈ ഒരു പാലപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട, പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ അതാ നമ്മളെ സോഫ്റ്റ് പാലപ്പം ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനി ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.